Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ, news നൈറ്റ് തുടരുന്നു. Palakkad ടെ കരോൾ സംഘത്തിനെതിരായ ആക്രമണത്തെ ന്യായീകരിച്ച് BJP നേതാക്കൾ രംഗത്തെത്തി. മാന്യമല്ലാത്ത രീതിയിൽ കരോൾ നടത്തിയാൽ അടികിട്ടുമെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജിന്റെ ന്യായീകരണം. കരോൾ നടത്തിയത് സഭയുമായി ബന്ധമില്ലാത്തവരാണെന്നും ഷോൺ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, തൊട്ട് അയല രാജ്യമായ ബംഗ്ലാദേശിൽ നടക്കുന്ന നരഹത്യയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാത്ത കെ സി വേണുഗോപാലാണ് ഇത്തരത്തിലുള്ള പ്രചരണവുമായി നടക്കുന്നതെന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇവർക്ക് ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ മാത്രം BJPക്ക് ക്രൈസ്തവ വിരുദ്ധരാക്കുന്ന ഈ നിലപാട് മാത്രമല്ല, ഇലക്ഷനൊക്കെ ഇലക്ഷൻ എടുക്കുമ്പോൾ കേരളത്തിലുള്ള നേതാക്കന്മാർ വടക്ക് നോക്കി യന്ത്രങ്ങളായി മാറുകയാണ്. അവിടെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കോലം കെട്ടായിരുന്നു. കുറേ വീടുകളിൽ ചെന്നിട്ട് മാന്യമായ ഒരു കരോളായിരുന്നില്ല. അത് മാന്യമായ കരോളാണെങ്കിൽ പള്ളി അറിയണ്ടേ, അവിടെ രൂപത അറിയണ്ടേ? പള്ളി അറിഞ്ഞ് കരോൾ നടത്തണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നടത്തുന്ന കരോൾ മാന്യമായിരിക്കണം, അല്ല അടി കിട്ടും.
കരോൾ സംഘം മദ്യപിച്ച് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കിയെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ സി കൃഷ്ണകുമാറിന്റെ പ്രതികരണം.
ഇത്തരത്തിൽ സംഘർഷമുള്ള, നേരത്തെ സംഘർഷം നടന്ന ഒരു പ്രദേശത്ത്, വ്യക്തികൾ തമ്മിൽ സംഘർഷം നടന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള സംഘങ്ങൾ പോയി പ്രശ്നങ്ങളുണ്ടാക്കുന്നത് വേറെ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. പലപ്പോഴും ഇത്തരം മദ്യപിച്ചുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് അത് രാഷ്ട്രീയത്തിന് നിറം കൊടുക്കുന്നത്.
പ്രസ്താവന വിവാദമായതോടെ പൊതുവായി പറഞ്ഞതാണെന്ന വിശദീകരണവുമായി സി കൃഷ്ണകുമാർ രംഗത്തെത്തി. നമുക്കൊപ്പം ഇക്ബാലുണ്ട്. ഇക്ബാൽ, ഈ നേതാക്കൾ പറഞ്ഞതാണ് കുറച്ചുകൂടി കുഴപ്പത്തിലാക്കിയെന്ന് തോന്നുന്നു. ആ അശ്വിൻ രാജിന് BJPയുമായി ഏതെങ്കിലും സംഘടനാ ചുമതലയുള്ള ഒന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അയാൾ ഒരു ആർ എസ് എസ് അനുഭാവിയാണെന്ന് മനസ്സിലാക്കുന്നു. നേതാക്കൾ പറഞ്ഞു കുടുങ്ങിയോ?
അരുൺ, Palakkad പുതുശ്ശേരി സുരഭി നഗറിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് ഈ കരോൾ സംഘത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. കാളാണ്ടിത്തറ സ്വദേശിയും ആർ എസ് എസിന്റെ അനുഭാവിയും കൂടിയായിട്ടുള്ള അശ്വിൻ രാജാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയെന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. അശ്വിൻ രാജിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും അയാളെ റിമാൻഡ് ചെയ്യുകയെല്ലാം ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ Palakkad രൂപതാ ബിഷപ്പായിട്ടുള്ള മാർ പീറ്റർ കൊച്ചുപുരക്കൽ ഉൾപ്പെടെ ഇന്ന് അപലപിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരുന്നു. ഇത്തരത്തിലൊരു ആക്രമണം ഒരിക്കലും ഒരിടത്തും നടക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു Palakkad രൂപതാ ബിഷപ്പ് ഉൾപ്പെടെ പ്രതികരിച്ചത്. പക്ഷേ ഇതിന് പിന്നാലെയാണ് BJPയുടെ നേതാക്കൾ ഈ കരോൾ നടത്തിയ കുട്ടികളെ തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. മദ്യപിച്ച് മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കുക എന്ന ലക്ഷ്യ ലക്ഷ്യത്തോടു കൂടി എത്തിയ ക്രിമിനൽ സംഘമാണ് ഈ കരോൾ നടത്തിയതെന്നുള്ളതായിരുന്നു BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ സി കൃഷ്ണകുമാർ തന്നെ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള BJP നേതാക്കളും ഇന്ന് ഈ കരോൾ നടത്തിയ കുട്ടികളെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരുന്നു. മാന്യമായിട്ടല്ല ഈ കുട്ടികൾ കരോൾ സംഘടിപ്പിച്ചത്, അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കരോൾ മാന്യമില്ലാതെ നടത്തിയാൽ തല്ല് കിട്ടും എന്ന രീതിക്ക് തന്നെ ഷോൺ ജോർജ് ഉൾപ്പെടെ പ്രതികരിക്കുകയായിരുന്നു. ഏതായാലും ഇത് വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കത്തിലേക്കാണ് സി പി എം ഉൾപ്പെടെ കടക്കുന്നത്. കാരണം ഇന്നലെ തന്നെ ഈ കരോളിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ ഡിവൈഎഫ്ഐ തന്നെ പുതുശ്ശേരിയിൽ വലിയ രീതിയിൽ പ്രതിഷേധ കരോൾ സംഘടിപ്പിച്ചിരുന്നു. വിവിധ മറ്റ് സംഘടനകളെല്ലാം കരോളിന് പ്രതിഷേധ കരോളുകൾ സംഘടിപ്പിച്ച് ഈ ആർ എസ് എസിന്റെ ആക്രമണമാണ് നടന്നിട്ടുള്ളതും അതിനെതിരെ രംഗത്തേക്ക് ഇറങ്ങണമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനെല്ലാം ഇടയിലാണ് ഈ കരോൾ സംഘടിപ്പിച്ച കുട്ടികളെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് BJP കടന്നിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണണമെന്നുള്ളതാണ് മറ്റ് സംഘടനാ നേതാക്കളെല്ലാം പറയുന്നത്. അരുൺകുമാർ.
Thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത് Palakkad നിന്നും.